നമസ്കാരം, എല്ലാവർക്കും Rudra visionന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഇന്ന് പറയാൻ പോകുന്നത് മൂന്ന് രാശിയിൽപ്പെട്ട ഒമ്പത് നക്ഷത്ര ജാതകർക്ക് വർഷങ്ങൾക്ക് ശേഷം മൂന്ന് രാജയോഗങ്ങൾ ഒരുമിച്ച് വരാൻ പോവുകയാണ്. ശുക്രാദിത്യ യോഗം, അതുപോലെ തന്നെ ബുധാദിത്യ യോഗം, ലക്ഷ്മി നാരായണ യോഗം. ഈ മൂന്ന് രാജയോഗങ്ങൾ ഒരുമിച്ചാണ് ഈ മൂന്ന് രാശിക്കാർക്ക് അനുഭവത്തിൽ വരാൻ പോകുന്നത്. ശുക്രനും സൂര്യനും ചേരുമ്പോൾ ശുക്രാദിത്യ യോഗവും, ബുധനും സൂര്യനും ചേരുമ്പോൾ ബുധാദിത്യ യോഗവും, അതുപോലെ തന്നെ ശുക്രനും ബുധനും ചേരുമ്പോൾ ലക്ഷ്മി നാരായണ യോഗവും രൂപപ്പെടുന്നതാണ്. ഈ മൂന്ന് രാജയോഗങ്ങൾ രൂപപ്പെടുന്നതിൻ്റെ ഫലമായി മൂന്ന് രാശിയിൽപ്പെട്ട ഒമ്പത് നക്ഷത്രക്കാർക്ക് മാർച്ച് അവസാനത്തോടു കൂടി ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. സമ്പൽ സമൃദ്ധി തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവരാഗ്രഹിക്കുന്ന പല കാര്യങ്ങളും തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ആരൊക്കെയാണ് ആ ഭാഗ്യരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ രാശി എന്ന് പറയുന്നത് ഇടവം രാശിയാണ്. കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രങ്ങളടങ്ങിയ ഇടവം രാശിക്കാർക്ക് കഴിഞ്ഞ കുറേ കാലങ്ങളായി പരാജയങ്ങളുടെ പെരുമഴ തന്നെ എന്ന് പറയേണ്ടി വരും. തൊഴിൽ സംബന്ധമായിരുന്ന വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന ഒരു രാശിക്കാരാണ് ഇടവം രാശിക്കാർ. ഇവരെ സംബന്ധിച്ചിടത്തോളം ജോലി സ്ഥലത്ത് പല പല പ്രശ്നങ്ങൾ, ജോലി ഉപേക്ഷിച്ച് കളയാം എന്നുള്ള അവസ്ഥകൾ, അതുപോലെ തന്നെ ടെൻഷൻ, കുടുംബത്തിലാണെങ്കിൽ സമാധാനമില്ലാത്ത അവസ്ഥ എന്നീ അവസ്ഥകളിലൂടെയൊക്കെയാണ് ഇടവം രാശിക്കാർ കുറേ നാളുകളായിട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിലെ പരാജയങ്ങളുടെ പെരുമഴ പെയ്തു തോരാൻ പോവുകയാണ്. ആകാശം തെളിയാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരാൻ പോകുന്ന ഒരു സമയമാണ് ഈ മൂന്ന് രാജയോഗങ്ങൾ കൂടി ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. സർവ്വ ഐശ്വര്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. സമ്പൽ സമൃദ്ധി തന്നെ വന്നു ചേരുന്നു എന്ന് പറയേണ്ടി വരും. ഇവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന സർവ്വ തടസ്സങ്ങളും നീങ്ങുന്നതാണ്. ജീവിതത്തിൽ കർമ്മപുരോഗതി ഉണ്ടാകുന്നതാണ്. ഇവർ മനസ്സിലാഗ്രഹിച്ചിരുന്ന എല്ലാ ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പുതിയ തൊഴിൽ, തൊഴിലുണ്ടായിരുന്ന സർവ്വ തടസ്സങ്ങളും നീങ്ങി തൊഴിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. പുതിയ ബിസിനസ് തുടങ്ങുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. പല രീതിയിലുള്ള വരുമാനങ്ങൾ വർദ്ധിക്കുന്നതാണ്. ബിസിനസ്സിൽ പല രീതിക്കുള്ള വരുമാന സ്രോതസ്സുകൾ തെളിഞ്ഞു കിട്ടുന്നത് കാണാം. അതുപോലെ തന്നെ ഭാഗ്യം തെളിയുന്ന ഒരു സമയം കൂടിയാണ് വന്നു ചേരാൻ പോകുന്നത്. വിലപിടിപ്പുള്ള പല വസ്തുക്കളും ഇവരെ കൈവശം വന്നു ചേരുന്നതാണ്. ഭൂമി, വാഹനം, പൂർവിക സ്വത്തുക്കൾ എന്നിവയെല്ലാം കൈവശം വന്നു ചേരുന്നതാണ്. വിവാഹ തടസ്സങ്ങൾ മൂലമുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടുന്നതാണ്. നല്ല രീതിയിലുള്ള വിവാഹം നടക്കുന്നതിനുള്ളൊരു സമയം ആണ് വന്നു ചേരാൻ പോകുന്നത്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും വിദ്യാവിജയത്തിനും പരീക്ഷാ വിജയത്തിനും എല്ലാത്തിനും ഒരു നല്ലൊരു സമയമാണ്. അതുപോലെ തന്നെ ഉപരിപഠനത്തിനും വിദേശ പഠനത്തിനും സാധ്യത കാണുന്നു. എല്ലാം കൊണ്ടും നല്ല രീതിയിലുള്ള ഒരു സമയം തന്നെയാണ് ഇടവം രാശിക്കാർക്ക് ഈ മൂന്ന് രാജയോഗങ്ങൾ മൂലം വരാൻ പോകുന്നത്. രാജാവിനെ പോലെ ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇടവം രാശിക്കാർ വന്നു ചേരാൻ പോകുന്നത്. അടുത്ത രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്.
ചിത്തിര, ചോതി, വിശാഖം അടങ്ങിയ തുലാം രാശിക്കാർക്ക് ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് കുഴി വെട്ടി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഇറങ്ങി കിടന്ന് മണ്ണിട്ടാൽ മതി എന്നൊരു അവസ്ഥാവിശേഷത്തിലൂടെയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഷ്ടപ്പാടിൻ്റെ പടുകുഴിയിൽ വീണ് കിടക്കുകയാണ്. മാർച്ച് അവസാനത്തോടെ ഈ മൂന്ന് രാജയോഗങ്ങളുടെ ഫലമായി ഈ നക്ഷത്രക്കാർ പടുകുഴിയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു സമയം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. ഭാഗ്യങ്ങൾ വളരെയധികം തെളിയും. ഇവരാഗ്രഹിച്ചിരുന്ന സകല കാര്യങ്ങളും നടക്കുന്നതാണ്. ആഗ്രഹ സാഫല്യമുണ്ടാകുന്നതാണ്. ജീവിതത്തിൽ മാറ്റങ്ങളുടെ ഒരു കാലം തന്നെയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത അത്രക്ക് ഉയരങ്ങളിലേക്ക് ഇവർ എത്തിച്ചേരുക തന്നെ ചെയ്യും. ഇവർ കളിയാക്കിയവരുടെയും കുറ്റപ്പെടുത്തിയവരുടെയും മുന്നിൽ കൂടെ തന്നെ തല ഉയർത്തിപ്പിടിച്ച് നടക്കുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. കുടുംബത്തിൽ ഒരുപാട് കലഹങ്ങൾ, പ്രശ്നങ്ങൾ എന്നിവയിലൂടെ ആയിരിക്കും ഈ തുലാം രാശിക്കാർ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം ഈ ഒരു മാറ്റത്തോടു കൂടി വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും വന്നു ചേരുന്നതാണ്. ദാമ്പത്യ പ്രശ്നങ്ങളിലുണ്ടായിരുന്ന കലഹങ്ങളെല്ലാം തീർന്ന് ദാമ്പത്യബന്ധം കൂടുതൽ ദൃഢമാകാനും സന്തോഷകരമാകാനുമുള്ള സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനും പരീക്ഷാ വിജയത്തിനും സാധ്യത കാണുന്നു. അതുപോലെ തന്നെ കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുടങ്ങിക്കിടന്നിരുന്ന ഗ്രഹനിർമ്മാണത്തിനുള്ള സാധ്യത കാണുന്നു. പുതിയ ഗ്രഹം, വാഹനം എന്നിവ വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. സമ്പത്ത് വർദ്ധിക്കും. പല രീതിയിലുള്ള തൊഴിൽ മാർഗങ്ങൾ തെളിഞ്ഞു വരും. കടബാധ്യതകളെല്ലാം മാറുന്നതാണ്. തുലാം രാശിക്കാർക്ക് ഈ യോഗങ്ങൾ മൂലം സർവ്വ സൗഭാഗ്യങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഭൂമി, സമ്പത്ത്, ഐശ്വര്യം ഇനി ഇവർക്ക് സന്തോഷത്തിൻ്റെ നാളുകൾ തന്നെയാണെന്ന് പറയാം. അടുത്ത രാശി എന്ന് പറയുന്നത് മകരം രാശിയാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം ചേർന്ന മകരം രാശിക്കാർക്ക് ഇപ്പോഴിവരുടെ അവസ്ഥ എന്ന് പറയുന്നത് കഷ്ടപ്പാടുകൾ ഇവരുടെ കൂടപ്പിറപ്പ് എന്ന് പറഞ്ഞ പോലെയാണ്. കഷ്ടകാലം ഒരു നിഴൽ പോലെ ഇവരെ കൂടെ തന്നെ തുടർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ കുടുംബത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെ ആയിരിക്കാം. നാട് വിട്ടു പോയേക്കാം എന്ന് വിചാരിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രജാതകരിൽ കൂടുതലും. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിൽ വളരെയധികം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്നും അറിയാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പോലും പഴികേക്കുന്ന ഒരു അവസ്ഥാവിശേഷം സംജാതമായിരിക്കുന്ന ഒരു സമയത്തിലൂടെ ആയിരിക്കും മകരം രാശിക്കാർ ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് രാജയോഗങ്ങളോടുകൂടി ഇവരുടെ ജീവിതം വളരെയധികം മാറിമറിയുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകാൻ പോകുന്നത്. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന അവസ്ഥയിലേക്ക് തന്നെയാണ് ഇവർ കടന്നു ചെല്ലാൻ പോകുന്നത്. സാമ്പത്തികമായി വളരെയധികം ഉയർച്ചയിലെത്തും. ബിസിനസ്സിൽ നിലനിന്നിരുന്ന സകല പ്രശ്നങ്ങളും തീരുന്നതാണ്. പുതിയൊരു ബിസിനസ്സിൽ നിന്നും പല രീതിയിലുള്ള വരുമാനങ്ങളും പ്രതീക്ഷിക്കാത്ത അത്ര വരുമാന സ്രോതസ്സുകളും തെളിഞ്ഞു കിട്ടുന്നതാണ്. ഭാഗ്യം തെളിയുന്നതാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവരനുഭവിച്ചുകൊണ്ടിരുന്ന സകല കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും അവസാനമാവുകയാണ്. എന്തുകൊണ്ടും ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾ തന്നെയാണ് മകരം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇവർ കേസിലോ വ്യവഹാരത്തിലോ ഇരുന്ന വസ്തുവകകൾ ഇവരുടെ കൈവശം വന്നു ചേരുന്നതാണ്. പൂർവിക സ്വത്തുക്കൾ എന്തെങ്കിലും ലഭിക്കാനുണ്ടെങ്കിൽ അവയെല്ലാം കൈവശം വന്നു ചേരുന്നതാണ്. വിലപിടിപ്പുള്ള പല വസ്തുക്കളും ഇവരുടെ കൈവശം വന്നു ചേരുന്നതാണ്. ഭൂമി ലാഭം കാണുന്നു, വാഹനാദി ഗുണങ്ങൾ കാണുന്നു. എന്തുകൊണ്ടും സർവ്വ ഐശ്വര്യങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കുക ചെയ്യുമെന്ന് തന്നെ പറയാൻ പറ്റും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിവാഹത്തിലുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി വിവാഹങ്ങൾ നടക്കുന്നതാണ്. അത് നല്ല രീതിയിൽ നടത്തുവാനുള്ള ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. പ്രണയവിവാഹത്തിന് വളരെയധികം സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനും വിദേശ പഠനത്തിനും എല്ലാത്തിനും യോഗം കാണുന്നു. എന്തുകൊണ്ടും മകരം രാശിക്കാർക്ക് ഈ മൂന്ന് രാജയോഗങ്ങൾ മൂലം അപൂർവമായ ഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. എന്നിരുന്നാലും എല്ലാവരും ക്ഷേത്രദർശനങ്ങൾ നടത്തുക, തന്നാൽ കഴിയുന്ന വഴിപാടുകളെല്ലാം ചെയ്ത് ഭഗവാനോട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ചോറ്റാനിക്കരമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.